Hi all, welcome back to Nila Diaries. ഇന്ന് ഒരു travelvlog വ്ളോഗായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അതും ഞങ്ങളെ ഫസ്റ്റ് vandebharath ട്രിപ്പാണ് കേട്ടോ ഇത്. സോമോക്ക് ഇൻറ്റേൺഷിപ്പിന് തിരുവനന്തപുരത്തുള്ള ടെക്നോ പാർക്കിലാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ കോഴിക്കോട് തിരുവനന്തപുരത്ത് നല്ല ഡിസ്റ്റൻസ് ഇല്ലേ, ഞങ്ങൾ കുറേ ആയി വിചാരിക്കുന്ന ഒന്ന് വന്ദേഭാരതിലൊന്ന് ട്രാവൽ ചെയ്യണമെന്ന്. അപ്പോൾ ഇപ്പോഴാണ് നമുക്കതിനുള്ളൊരവസരം കിട്ടിയത്. പക്ഷേ സനമോളും സമമോളും ഒന്നുമില്ല കേട്ടോ. സനമോക്ക് പിന്നെ ജൂറിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കിലായിരുന്നു. പിന്നെ സമമോക്ക് വെച്ചാൽ ശാസ്ത്രമേള ഉള്ളതുകൊണ്ട് അതിൻ്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരില്ലാത്തൊരു വിഷമമുണ്ട് കേട്ടോ. വന്ദേഭാരതിൽ ട്രാവൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ടിക്കറ്റ് കുറച്ച് ദിവസം മുന്നേ എടുത്തൊക്കെ വെക്കണം, സീറ്റൊക്കെ റെഡി ആവണമെങ്കിൽ. അതിൻ്റെ ഇടയിലാണ് ഇസ്മാൽക്ക നാട്ടിൽ വന്നത്. അതുകൊണ്ട് അങ്ങോട്ടേക്ക് പോകാനുള്ള ടിക്കറ്റ് ഇസ്മാൽക്കാൻ്റെ റെഡി ആയിട്ടില്ലായിരുന്നു. തിരിച്ച് വരുമ്പം കൂടെ ഉണ്ട്. അപ്പോൾ ഇസ്മാൽക്ക എന്ത് ചെയ്ത്, നമുക്ക് 9 മണിക്കാണല്ലോ കോഴിക്കോട് നിന്ന് ട്രെയിന്. അപ്പോൾ ഇസ്മാൽക്ക രാവിലെ 6:10 ട്രെയിനിന് തിരുവനന്തപുരത്തേക്ക് പോയി. നമ്മൾ അവിടെ എത്തുന്നതിൻ്റെ മുന്നേ തന്നെ ഇസ്മാൽക്ക അവിടെ ഉണ്ടാവും. അപ്പോൾ കറക്റ്റ് ടൈം തന്നെയാണ് കേട്ടോ ട്രെയിൻ എത്തിയത്. നമ്മൾ സാധാ ട്രെയിനിൽ പോകുന്നേരം ഏകദേശം 10 മണിക്കൂറോ അല്ലെങ്കിൽ 8.5 മണിക്കൂറൊക്കെ ആവും കേട്ടോ പിന്നെ തിരുവനന്തപുരത്ത് എത്താൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത് കറക്റ്റ് 5.5 മണിക്കൂറാകുമ്പോഴത്തേക്ക് നമ്മൾ തിരുവനന്തപുരത്ത് എത്തും. vandebharath കയറിയപ്പോൾ ഒരു ട്രെയിനിൽ കയറിയ ഫീലല്ല കേട്ടോ, നമുക്കൊരു ഫ്ലൈറ്റ് കയറിയ ഫീലാണ്. ട്രെയിനിൽ കയറുന്ന ആ കുലുക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, നമ്മൾ അറിയേയില്ല. അതുമാത്രമല്ല ഈ 5.5 മണിക്കൂർ എത്ര പെട്ടെന്നാണ് കഴിഞ്ഞു പോയെന്ന് അറിയില്ല. തീരെ ബോറടിക്കുന്നില്ലായിരുന്നു കേട്ടോ. കാരണം വെച്ചാൽ വിൻഡോ ഇങ്ങനെ വിശാലമായതുകൊണ്ട് നമുക്ക് പുറത്തൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും. പിന്നെ ഞങ്ങൾ രാവിലെ 9 മണിക്കുള്ള ട്രെയിനാണല്ലോ കയറിയത്. അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റും ഉണ്ട്, ലഞ്ചും ഉണ്ട്. അത് നമ്മൾ ടിക്കറ്റ് എടുക്കുമ്പം തന്നെ അതിൻ്റെ ഫുഡിൻ്റെ പൈസ കൊടുത്തിട്ടുണ്ട്. അതല്ല ടിക്കറ്റ് എടുക്കുമ്പോൾ കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് അന്നേരം വാങ്ങണമെങ്കിലും പൈസ കൊടുത്ത് വാങ്ങാം കേട്ടോ. അപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് കിട്ടിയത് വെള്ളപ്പവും മുട്ടക്കറിയായിരുന്നു. പിന്നെ ഒരു സ്വീറ്റ്സിനായിട്ട് റവൻ്റെ കേസരി ഉണ്ടായിരുന്നു. നമ്മൾ നോൺ വെജാണ് കേട്ടോ പ്രിഫർ ചെയ്തത്, അതുകൊണ്ടാണ് മുട്ടക്കറി. അതാ വെജിറ്റബിൾ വേണ്ടിയവർക്ക് വേറെ കറിയൊക്കെ കിട്ടും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പുറത്തെ കാഴ്ചകളെല്ലാം കണ്ട്. ഇതെന്ന് വെച്ചാൽ കോഴിക്കോട് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് തിരൂരാണ്. തിരൂർ കഴിഞ്ഞാൽ പിന്നെ ഷൊർണൂരാണെന്ന് തോന്നുന്നു. അങ്ങനെ ഓരോ ജില്ലയിൽ നിന്നും ഓരോ സ്റ്റേഷനിൽ മാത്രമാണ് കേട്ടോ ഇത് നിർത്തുന്നുള്ളൂ. ഓരോ സ്റ്റേഷൻ എത്തുന്നതിൻ്റെ ഒരു 10 മിനിറ്റ് മുന്നേ തന്നെ നമുക്ക് പറയും, അടുത്ത് ഇന്ന സ്റ്റേഷനിലാണ് ഇറങ്ങാൻ പോകുന്നത്, നിങ്ങളെ സാധനങ്ങളൊക്കെ എടുത്ത് റെഡിയായി നിന്നോളൂ എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ഓർമ്മിപ്പിച്ച് തന്നേ ഇരിക്കും. പിന്നെ അതുപോലെ സാധനമൊക്കെ എല്ലാവരുടെ കൈമേലുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ അത് പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ ഉച്ചയായപ്പോൾ നമുക്ക് ഉച്ചക്കത്തെ ലഞ്ച് എത്തി. ലഞ്ചിന് നമുക്ക് കിട്ടിയത് ചിക്കൻ കറി, പിന്നെ മോര് കറി, ചോറ്, ചപ്പാത്തി, പിന്നെ ഉപ്പേരി, പിന്നെ ഒരു തൈരും, പിന്നെ നമുക്ക് സ്വീറ്റ്സിന് വേണ്ടിയിട്ട് പായസവും. രാവിലത്തെ വെള്ളാപ്പം മുട്ടൻ കറിയെ കാട്ടി എത്രയോ ബെറ്ററാണ് കേട്ടോ ഉച്ചക്കത്തെ ഫുഡ്. ഉച്ചക്കത്തെ ഫുഡ് എനിക്ക് ഇഷ്ടമായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മോര് കറിയും ചിക്കൻ കറിയും ഒക്കെ നല്ല ടേസ്റ്റുള്ള കറിയായിരുന്നു. അപ്പം ഞങ്ങൾ ഏകദേശം എത്താനായിട്ടോ. ഇന്മാർക്ക് അവിടെ എത്തി. ഞങ്ങൾ എത്തുന്നതിൻ്റെ ഒരു മണിക്കൂർ മുന്നേ അവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അവിടെ. ഒരു ഏകദേശം ഒരു 3 മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നാളെ തിരിച്ച് വൈകിട്ട് 4 മണിക്കത്തെ ട്രെയിനാണ് വരുന്നത്. അപ്പോൾ വൈകുന്നേരത്തെ ചായയും ഡിന്നറൊക്കെ അവിടെ ഉണ്ട്. അത് ഞാൻ നാളത്തെ വീഡിയോയിൽ കാണിച്ചു തരാം. പിന്നെ ഇവിടെ എടുത്ത് പറയേണ്ടതെന്ന് വെച്ചാൽ ടോയ്ലറ്റ്. ഇത്രയും ഹൈജീനിക്കായ നല്ല വൃത്തിയുള്ള ടോയ്ലറ്റ് ഞാൻ ആദ്യമായിട്ടാണ് ട്രെയിനിൽ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ സ്റ്റേഷനിൽ ഇറങ്ങി ഹിമാൽക്ക നിൽക്കുന്നിടത്തേക്ക് പോവാണ് കേട്ടോ. ഞങ്ങൾ വെയിറ്റ് ചെയ്തിട്ട് അപ്പുറത്തെ സൈഡിലുണ്ട് നിൽക്കുന്നത്. നമ്മളെ കൂട്ടാൻ വേണ്ടിയിട്ട് അനിൽ വരും കേട്ടോ. അനിൽ എന്ന് പറഞ്ഞാൽ ഹിമാൽഖാൻ്റെ ഫ്രണ്ടാണ്. ഞങ്ങൾ പണ്ട് സുഹൈൻ സനയും ചെറുപ്പത്തിലുള്ള സമയത്ത് കാറ് കൊടുത്ത് തിരുവനന്തപുരം വന്നിരുന്നു. അപ്പോൾ അനിലിൻ്റെ വീട്ടിലാണ് താമസിച്ചതും നമ്മൾ തിരുവനന്തപുരം എക്സ്പ്ലോർ ചെയ്തതൊക്കെ. അനിലെന്ന് പറഞ്ഞാൽ ഹിമാൽഖാൻ്റെ ഗൾഫിൽ പോയ പാട് തുടങ്ങിയ ഫ്രണ്ട്ഷിപ്പാണ് കേട്ടോ. അപ്പോൾ അത്രയും പഴക്കമുള്ളൊരു ഫ്രണ്ട്ഷിപ്പാണ് അവരെ. ഇതാണ് കേട്ടോ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷന്. അതിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ KSRTCൻ്റെ ഡിപ്പോ ഉള്ളത്. അപ്പോൾ അനിൽ വന്ന് ഞങ്ങൾ ഇനി ആദ്യം പോകുന്നത് സുഹൻ്റെ ടെക്നോ പാർക്കിലേക്കാണ്. അങ്ങോട്ടേക്ക് പോകുമ്പോഴാണ് നമ്മളെ ഫേമസ് ആയിട്ടുള്ള ക്ഷേത്രം ഉണ്ടല്ലോ, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. അപ്പോൾ അവിടെ ഒന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഉള്ളിലേക്കൊന്നും കയറാൻ പറ്റില്ല, പുറത്തുനിന്ന് തന്നെ നമുക്ക് കാണാം. നല്ല അടിപൊളി ക്ഷേത്രമാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. പണ്ട് തിരുവനന്തപുരം വന്ന സമയത്ത് ഇങ്ങോട്ടേക്കൊന്നും എത്തിയിട്ടില്ലായിരുന്നു. മറ്റേ ഭാഗത്ത് പൊന്മുടി അങ്ങനത്തെ ഭാഗത്തൊക്കെ ആയിരുന്നു കേട്ടോ അന്ന് പോയിരുന്നത്. ഇന്നിപ്പോൾ ലുലുവിലൊന്നും കയറാനുള്ള ടൈമില്ല. മോക്കുള്ള സ്റ്റേ ശരിയാക്കണം, അതുപോലെ തന്നെ ടെക്നോ പാർക്കിലൊന്ന് പോകണം. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ്. പിന്നെ ടെക്നോ പാർക്കിൽ അങ്ങനെ എല്ലാവർക്കും കൂടി അങ്ങ് പോകാനൊന്നും പറ്റില്ല കേട്ടോ, പാസ്സൊക്കെ വേണം. നമ്മൾ അതിൻ്റെ എൻട്രൻസ് വരെയേ പോയിട്ടുള്ളൂ. പിന്നെ അതിന് ശേഷം നമ്മൾ പിന്നെ മോക്കുള്ള സ്റ്റേ ഒക്കെ ശരിയാക്കി. അന്ന് നല്ല മഴയുള്ള ദിവസമായിരുന്നു കേട്ടോ. വൈകിട്ടും രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു. അങ്ങനെ മോള് സ്റ്റേ ഒക്കെ ശരിയാക്കി നമ്മളന്ന് അവിടെ നിന്ന്. പിറ്റേന്ന് മോള് ഓഫീസിലൊക്കെ കൊണ്ടാക്കിയതിന് ശേഷം നമ്മളിങ്ങ് പോന്നു. നമുക്കിന്ന് 4 മണിക്കാണ് ട്രെയിന്. അപ്പോൾ അതുവരെ നമുക്ക് ടൈമുണ്ടല്ലോ. അപ്പം നമ്മൾ വിചാരിച്ചു ഒന്ന് ലുലുവിലൊക്കെ ഒന്ന് പോകാമെന്ന്. അങ്ങനെ നമ്മൾ ലുലു കുറച്ച് നേരം എക്സ്പ്ലോർ ചെയ്തു.
അങ്ങനെ വൈകുന്നേരം 4 മണിയായപ്പോൾ നമ്മൾ തിരിച്ചു പോകാനുള്ള ട്രെയിൻ എത്തി. നമ്മൾ വൈകിട്ടാണ് കയറിയതുകൊണ്ട് നമുക്കൊരു ചായയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചായക്ക് കൂട്ടാൻ ഉഴുന്നുവടയും പിന്നെ നുറുക്കും പിന്നെ കടലക്ക മുട്ടായും പിന്നെ നമുക്ക് നല്ല അടിപൊളി ഇഞ്ചി ചായ ആയിരുന്നു ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ ചായക്ക്. ശരിക്കും ഈ യാത്രയിൽ സമമോളെയും സനമോളെയും ഒക്കെ മിസ് ചെയ്യുന്നുണ്ട്. കാരണം ഞങ്ങളെല്ലാവരും ഒരുമിച്ചൊരു vandebharath യാത്രയായിരുന്നു കേട്ടോ ഇത്രയും കാലം പ്ലാൻ ചെയ്തത്. പക്ഷേ ഇത്രയും പെട്ടെന്നായതുകൊണ്ട് സോക്ക് വേഗം അവിടെ ജോയിൻ ചെയ്യണം എന്നുള്ളതുകൊണ്ട് പിന്നെ ഒന്നും നോക്കിയില്ല, പോകേണ്ടി വന്ന്. ഇനി ഇൻഷാ അല്ലാ സുഹനെ കാണാനൊരു ദിവസം പോകണം. അന്നേരം മക്കളെല്ലാം കൂട്ടിയിട്ട് എന്തായാലും നമ്മൾ പോവും. ഈ വന്ദേഭാരതിൽ ഇതുവരെ യാത്ര ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു യാത്ര തന്നെയാണ് കേട്ടോ വന്ദേഭാരതിൽ. അങ്ങനെ രാത്രിയത്തെ ഫുഡ് എത്തി. രാത്രി നെയ്ച്ചോറും ചപ്പാത്തിയും പിന്നെ ചിക്കൻ കറിയും ഉണ്ടായിരുന്നു, പിന്നെ കടലക്കറി ഉണ്ടായിരുന്നു, പിന്നെ മമ്പയറിൻ്റെ ഒരു ഉപ്പേരി പോലത്തതും പിന്നെ സ്വീറ്റ്സിന് ഐസ്ക്രീമും ഉണ്ടായിരുന്നു.
Doors open on left side.
അങ്ങനെ ഞങ്ങൾ രാത്രി കോഴിക്കോടെത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ travelvlog. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ. ബെല്ലൈക്കൺ പ്രസ് ചെയ്താലേ ഞാനിടുന്ന അടുത്ത വീഡിയോ നോട്ടിഫിക്കേഷൻ കിട്ടൂ. അപ്പോൾ എല്ലാവർക്കും ബൈ.